വീട്ടിലെ ബിരിയാണി ഫ്ലോപ്പ് ആയപ്പോൾ വേഗം പിന്നെ ഒന്നും നോക്കിയില്ല, ഇങ്ങോട്ട് പോന്നു. ഞങ്ങൾ രണ്ടും കൂടെ രാവിലെ തുടങ്ങിയതാണ് കേട്ടോ ബിരിയാണിക്കുള്ള പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞ്. ഉച്ചയായി കഴിഞ്ഞപ്പോഴാണ് ഇവന്റെ എൻട്രി. ഇവനാണെങ്കിൽ വയറ്റിലെ കൊക്കപ്പുഴുണ്ട് കേട്ടോ. വിശക്കണമെന്ന് പറഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു അരമണിക്കൂർ വരെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റും. അത് കഴിയുമ്പോൾ ആളുടെ ഭാവമൊക്കെ മാറി തുടങ്ങും. എന്നാൽ പിന്നെ വേഗം ഇതൊക്കെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പുറത്ത് പോയി കഴിക്കാമെന്ന് വിചാരിച്ച് നേരെ ഞങ്ങളെ കിരിയാന്തൻസിലോട്ട് വിട്ടു കേട്ടോ. അങ്കമാലിലെ ഒരു റെസ്റ്റോറന്റ് ആണ്. ഫുഡ് ടേസ്റ്റിന്റെ കാര്യത്തിൽ ഒരു രക്ഷയുണ്ടായിരുന്നില്ല, കിടിലനായിരുന്നു. പക്ഷെ ഒരു ചെറിയ തെറ്റ് പറ്റിപ്പോയിട്ടോ. അതിനകത്ത് ഒരാൾ വെജിറ്റേറിയൻ ആയിരുന്നു, ഒരു നോമ്പെടുത്തിട്ടുള്ള തന്നെ. ബാക്കി ഞങ്ങൾ രണ്ടുപേരും മാത്രമായിരുന്നു കേട്ടോ നോൺ വെജ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ആ സ്റ്റാർട്ടറും ബിരിയാണിയും ചട്ടിച്ചോറും കൂടെയൊക്കെ ആയിട്ട് മൊത്തത്തിൽ ഹെവി ആയി പോയി, കംപ്ലീറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ ഒരു ചെറിയൊരു കുറ്റബോധം എന്റെ മനസ്സിലുണ്ട്. ഞാൻ ഓർഡർ ചെയ്ത ചട്ടിച്ചോറിന്റെ ഒരു എഴുപത് ശതമാനം ഞാൻ തീർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവൻ ഓർഡർ ചെയ്തത് എന്തോ ഉമ്മച്ചി ഉണ്ടാക്കിയ പോത്തും കറിയൊക്കെ ആയിരുന്നു. എന്തായാലും കുറേ സംഭവം നമ്മൾ പാഴ്സലെടുത്ത് വീട്ടിൽ പോന്നു കേട്ടോ.